മാധ്യമപ്രവർത്തകയെ അപമാനിച്ചെന്ന കേസിൽ സുരേഷ് ഗോപിക്ക് മുൻകൂർ ജാമ്യം. ഹൈക്കോടതിയാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. മകളുടെ വിവാഹം കണക്കിലെടുത്ത് മുൻകൂർ ജാമ്യം നൽകണമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ ആവശ്യം. ലീഗൽ ഡെസ്കിൽ നിന്നും ശ്യാം ദേവരാജാണ് ചേരുന്നത്. ശ്യാം, ഈ ആവശ്യം പരിഗണിച്ചുകൊണ്ട് കോടതി എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്?
കോടതി സുരേഷ് ഗോപിക്ക് മുൻകൂർ ജാമ്യം നൽകിയിരിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്താൽ ഉടൻ തന്നെ ജാമ്യത്തിൽ വിട്ടയക്കണമെന്നാണ് സുപ്രീം കോടതി പ്രോസിക്യൂഷന് നൽകിയിരിക്കുന്ന, പോലീസിന്, നടക്കാവ് പോലീസിന് നൽകിയിരിക്കുന്ന നിർദ്ദേശവും. ഇതിൽ അന്വേഷണം പൂർത്തിയായെന്നും കുറ്റപത്രം നൽകിയെന്നുമാണ് സംസ്ഥാന സർക്കാർ പ്രോസിക്യൂഷൻ ഹൈക്കോടതി അറിയിച്ചത്. മാത്രമല്ല, നേരത്തെ തന്നെ ചോദ്യം ചെയ്യാൻ സുരേഷ് ഗോപിക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഈ നോട്ടീസ് അനുസരിച്ച് സുരേഷ് ഗോപി ചോദ്യം ചെയ്യലിന് ഹാജരാകുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ തന്നെ കൂടുതൽ കസ്റ്റഡിയിലെടുത്തുള്ള ചോദ്യം ചെയ്യൽ ആവശ്യമില്ല. അതുകൊണ്ട് കൂടുതൽ മുൻകൂർ ജാമ്യാപേക്ഷയെ അത്ര ശക്തമായ രീതിയിൽ എതിർക്കുന്നില്ല എന്നൊരു നിലപാടാണ് പ്രോസിക്യൂഷൻ ഇന്ന് ഹൈക്കോടതിയിൽ സ്വീകരിച്ചത്. ഈ സർക്കാരിന്റെ പ്രോസിക്യൂഷന്റെ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ സുരേഷ് ഗോപിക്ക് മുൻകൂർ ജാമ്യം നൽകുകയും ചെയ്തു. നേരത്തെ മീഡിയ വണ്ണിലെ മാധ്യമപ്രവർത്തകയെ അപമാനിച്ചു എന്ന കേസിൽ ജാമ്യമില്ലാ കുറ്റം ചുമത്തിയാണ് സുരേഷ് ഗോപിക്കെതിരെ നടക്കാവ് പോലീസ് കേസെടുത്തിരുന്നത്. ഇതിന് പിന്നാലെയാണ് കുറ്റപത്രം നൽകുന്നതിന് തൊട്ടു പിന്നാലെ സുരേഷ് ഗോപിക്കെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തുകയും ചെയ്തു. ഈ ജാമ്യമില്ലാ കുറ്റം ചുമത്തിയ സാഹചര്യത്തിലാണ് മുൻകൂർ ജാമ്യം തേടി സുരേഷ് ഗോപി നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി നേരത്തെ മാധ്യമപ്രവർത്തകയോടും നടക്കാവ് പോലീസിനോടും വിശദീകരണം തേടിയിരുന്നു. ഇന്ന് പോലീസ് നൽകിയ വിശദീകരണം, ഇതിനകം തന്നെ കുറ്റപത്രം നൽകി കഴിഞ്ഞു, അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞു, ഇനി കസ്റ്റഡിയിലെടുത്തുള്ള ഒരു ചോദ്യം ചെയ്യൽ ആവശ്യമില്ല എന്ന നിലപാടാണ് അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സുരേഷ് ഗോപിക്ക് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകിയത്. നേരത്തെ ഈ മാസം 17-ന് ഗുരുവായൂരിൽ വെച്ച് തന്റെ മകളുടെ വിവാഹമാണ്. ആ വിവാഹത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കണം. രാഷ്ട്രീയമായ കാരണങ്ങളാൽ സംസ്ഥാന സർക്കാർ തന്നെ വേട്ടയാടുകയാണ്.
ശരി.
അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യം നൽകണം എന്ന കാര്യമായിരുന്നു സുരേഷ് ഗോപി ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടത്. എന്തായാലും സുരേഷ് ഗോപിക്ക് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകിയിരിക്കുന്നു.